എല്ലാവർക്കും നമസ്കാരം. എഴുപത് രൂപയുടെ മദ്യം ആയിരം രൂപയ്ക്ക് വിറ്റിട്ട് അത് നഷ്ടം. സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ നഷ്ടം. കറണ്ട് ചാർജ് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അതിഭീകരമായി പലവട്ടം വർദ്ധിപ്പിച്ചിട്ടും ഇലക്ട്രിസിറ്റി ബോർഡിന് നഷ്ടം. വസ്തുവിൻ്റെ നികുതി കൂട്ടി, ഭീകരമായിട്ടാണ് കൂട്ടിയത്. അമ്പത് രൂപ ഉണ്ടായിരുന്നൊക്കെ എഴുന്നൂറ്റമ്പത് രൂപയിലോട്ട്, നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു എഴുന്നൂറ്റമ്പത് രൂപയിലോട്ടൊക്കെ വന്നു, അതുപോലെ കൂട്ടി. വീടിൻ്റെ പെർമിറ്റിൻ്റെ ഫീസ് കൂട്ടി. എല്ലാം കൂടെ കൂട്ടി കൂട്ടി വന്നപ്പോഴത്തേനും ഭൂമി ഒരു പട്ടിക്കും വേണ്ടെന്നായി. നികുതികൾ നാല് വസ്തുവിടെ കൂട്ടിയപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കാൻ മേലെന്നായി. പണം കൊടുക്കാത്തത് കൊണ്ട് മെഡിക്കൽ കോളേജിലെയും ഒക്കെ ആശുപത്രികളിലെ അല്ലെങ്കിൽ പല പല ആശുപത്രികളിലെയും ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തുകൊണ്ട് പോയി. ഈ മെഡിക്കൽ കോളേജിലും ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോകുന്നത് ആരാ? കോടീശ്വരന്മാരാണോ? ഒന്നുമല്ല, സാധാരണക്കാരായ ജനമാണ് ഈ മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ പോകുന്നത്. ശസ്ത്രക്രിയ ഉപകരണം എടുത്തുകൊണ്ട് പോയാൽ ഇവിടുത്തെ ഒരു മുതലാളിയും മരിക്കാൻ പോകുന്നില്ല. ആർക്കാ പറ്റുന്നത്? ഇവിടുത്തെ സാധുജനത്തിന്. ഈ സാധുജനത്തിന് ഗുണം കിട്ടേണ്ടതായ സകല മേഖലയിലും. ഇനി അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഈ കെ എസ് ആർ ടി സിക്ക് വണ്ടിക്കൂലി എത്ര പ്രാവശ്യം വർദ്ധിപ്പിച്ചു? K S R T C ബസ്സിനെ കുറിച്ച് പറയാം, അതിന് ടാക്സ് ഇല്ല. പ്രൈവറ്റുകാരൻ മൂന്നാം മാസം മൂന്നാം മാസം വൻ തുക ടാക്സ് അടയ്ക്കണം. ഏതാണ്ട് ഒരു വർഷം ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എങ്ങാണ്ട് പ്രൈവറ്റുകാരൻ ഒരു ബസ്സിന് അടയ്ക്കണം. അതേസമയത്ത് കെ എസ് ആർ ടി സിക്ക് ഒരു രൂപ ടാക്സ് ഇല്ല. ഒരു K S R T C ബസ്സിന് ഇൻഷുറൻസ് ഇല്ല. അവത്തെലെങ്ങാനും പോയി വല്ലയിടത്തും പോയി ഇടിച്ച് മരിക്കുകയോ ഒക്കെ ചെയ്താൽ സർക്കാർ വല്ലതും കൊടുത്താൽ കൊടുത്തു, അല്ലാതെ ഇല്ല. ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് ഇത് എടുക്കുകയും വേണ്ട, പുതുക്കുകയും വേണ്ട. പിന്നെ ഒരു വണ്ടിക്കും പുകയുടെ പേപ്പറില്ല. കാണാൻ മേലെ ടെസ്റ്റിങ്ങിന് കഴിഞ്ഞ ദിവസം ഞാൻ ആ പാലായി കൂടെ പോകുമ്പോൾ പാലായിൽ നിന്ന് തൊടു ഈരാറ്റുപേട്ട റോഡിലോട്ട് ഒരു K S R T C bus ടെസ്റ്റിങ്ങിന് കൊണ്ടുപോവാം. ഈ ടെസ്റ്റിങ്ങിന് കൊണ്ടുപോകുന്ന ബസ്സിൻ്റെ പുകക്കുഴലിനകത്തുനിന്ന് ഇറങ്ങുന്നത് കരിക്കട്ട പോലത്തെ പുകയാണ്. ഞാൻ ആദ്യം ഒന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ പോയി വീഡിയോ എടുക്കണം. പിന്നെ ഞാൻ വിചാരിച്ച് സ്ഥിരമായിട്ടിത് ഒരു ശല്യമായിട്ട് വരുമല്ലോ. അങ്ങനെ കരി തുപ്പുന്ന ഒരു ബസ്സുമായിട്ട് ടെസ്റ്റിന് പോവുക. അപ്പോൾ അതിന് പുകയുടെ പേപ്പറില്ല, പേപ്പർ എടുക്കണ്ട, അതിന് കെ എസ് ആർ ടി സിക്ക് ചിലവില്ല. ഇത് ഉണ്ടാക്കി ഇറക്കുന്ന ഉണ്ടാക്കി ഇറക്കിയ പിന്നെ ജീവിതത്തിൽ ഇത് കഴുകുന്നില്ല. ഒരു ബസ് കഴുകണമെങ്കിൽ മിനിമം പത്ത് മൂവായിരം രൂപ വേണം. ജീവിതത്തിൽ K S R T C കഴുകുന്നില്ല. ഒരു ഈ ഷട്ടിൽ ഓടുന്ന ബസ്സിനൊന്നും കൊള്ളാവുന്ന ഒരു ടയറില്ല. പിന്നെ ഇപ്പോൾ ഈ പുതിയ പ്രൈവറ്റ് ബസ്സിലെല്ലാം ക്യാമറ വേണം. ക്യാമറ ഇല്ലേ പിടിച്ചാ ഫൈന്. അടുത്ത പ്രാവശ്യം ടെസ്റ്റിങ്ങിന് ചെല്ലുമ്പോൾ മതിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം നിർബന്ധിച്ച് ക്യാമറ വെക്കണം. അതിൻ്റെ കാണാനുള്ള എൽ സി ഡി സ്ക്രീൻ അകത്ത് വേണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഓടിച്ചിട്ട് പിഴ കൊടുക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് ഒത്തിരി പേര് അതിൻ്റെ ഈ എം ഇ ഡി ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ ഒക്കെ ക്ലിപ്പിങ്ങുകൾ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിലും വലിയ വിഷയങ്ങൾ വന്നതുകൊണ്ട് ഞാൻ അതിലോട്ട് പിന്നെ പോകാഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ പ്രൈവറ്റ് ബസ്സിന് സ്പീഡ് ഗവർണർ വേണം. ഇടയ്ക്കൊക്കെ അഴിച്ചുവിട്ട് ഓടിക്കും, വേറൊരു കാര്യം. പക്ഷേ K S R T C ഏതെങ്കിലും ബസ്സിന് സ്പീഡ് നിയന്ത്രണം വല്ലതും ഉണ്ടോ? എൺപത് കിലോമീറ്ററൊക്കെ പോകുന്ന പോകുന്ന കാറിൻ്റെ മുന്നിൽ പക്ഷി പറക്കുന്നത് പോലെയാണ് K S R T C കയറി പോകുന്നത്. അപ്പോൾ സ്പീഡ് ഗവർണർ ഇല്ല. ഇതെല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടും കെ എസ് ആർ ടി സിക്ക് നഷ്ടം.
ഇനി K S R T C ഒരു ബസ് മേടിക്കാൻ ഈ പ്രൈവറ്റുകാരൻ എടുക്കുന്ന പോലെ വല്ല ലോണും എടുക്കുന്നുണ്ടോ? വല്ല ബാങ്ക് ലോണും ഉണ്ടോ? എന്നിട്ടും K S R T C നഷ്ടം. നിലവാരമില്ലാത്ത വിദ്യാഭ്യാസം മൂലം വിദ്യാർത്ഥികൾ മുഴുവൻ സംസ്ഥാനം വിട്ടു പോവുക. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വിളിച്ച് പറയുക, ഇൻ്റർവ്യൂവിന് ചെന്നപ്പം എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് ആരുടെയാണെന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. K T U, Kerala technical university, അത് വേണ്ടെന്ന് പറഞ്ഞു. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലുന്ന പിള്ളേർക്ക് ഇപ്പം ജോലി കൊടുക്കുന്നില്ല. I I T ആണെങ്കിൽ അവർ പിടിക്കാൻ തയ്യാറാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൃഷിക്കാരൻ അങ്ങോട്ട് എന്നാ കൊടുത്താലും ഒരു വിലയില്ല. ഇപ്പം റബ്ബറിന് ഒരു പതിനഞ്ച് രൂപ കയറ്റി വെച്ചിട്ടുണ്ട്. എന്നാന്നറിയോ? എലക്ഷൻ. അല്ല, കൃഷിക്കാരൻ ഇത് മനസ്സിലാക്കുന്നുമില്ല. ഈ ആട്ടുമുട്ടൻ്റെ പുറകെ ചെന്നായ നടക്കും, ഇപ്പം വീഴും ഇപ്പം വീഴുമെന്നോർത്ത്. ഇത് വീഴാനുള്ള സാധനമൊന്നും അല്ലെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഒമ്പതര വർഷം വന്നിട്ടും ഈ കൃഷിക്കാരന് പതിനഞ്ച് രൂപ കൂട്ടിക്കൊടുക്കുന്ന കാര്യം ഈ ഇലക്ഷൻ വന്നപ്പോഴാണ് ഓർത്തത്. വേറൊരു കാര്യമുണ്ട്, ഇതിനകത്തുള്ള ഒരു പ്രധാനി ഒരുത്തനാ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ കൃത്രിമ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നത്. കൃത്രിമ റബ്ബർ ഇറക്കുമതി ചെയ്യുന്ന വ്യാപാരി ഇതിനകത്തുള്ളപ്പം റബ്ബറിന് വില കൂട്ടി കൊടുക്കുമോ? കൊടുക്കാമെന്ന് പറഞ്ഞാൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ വരെ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിയമസഭാ ഇലക്ഷൻ വരുന്നതിനിപ്പുറം പരിപാടി തീർക്കും. അപ്പോൾ എന്നാ സംഭവിക്കുന്നത്? നെല്ലാണെങ്കിൽ ഒരു പട്ടിക്കും വേണ്ട. കണ്ടില്ലേ അവിടെയെല്ലാം കിളുത്ത് കിടക്കുന്നത്? കിളുത്ത് കിടക്കുന്ന നെല്ല് ഒരു പട്ടിക്കും വേണ്ട, കാരണം സർക്കാരിനും വേണ്ട. വേറൊരു കാര്യമുണ്ട്, ഈ ഇറക്കുന്ന അരിക്കാണെങ്കിൽ മുടിഞ്ഞ വിലയും, ഇവിടെ കിടക്കുന്ന നെല്ല് ആർക്കും വേണ്ട. കൃഷിമന്ത്രി ഉണ്ടല്ലോ, ഇവർ ആ നവകേരള സദസ്സൊക്കെ നിർത്തുമ്പം മേശപ്പുറത്ത് മുഴുവൻ ഇരിക്കുന്ന സാധനങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വലിയ ലോഡും പൊടി. എന്നിട്ട് കൃഷിമന്ത്രിയൊക്കെ ഉരുട്ടി പിടിക്കുന്ന പിടുത്തം കാണണം. ഞാൻ വീഡിയോയ്ക്കകത്ത് കണ്ടു, ഇയാളെ കണ്ട് ഏണ്ട് ഗ്രഹണി പിടിച്ച് കിടന്നിട്ട് ഇങ്ങോട്ട് വന്ന് ആദ്യത്തെ ഭക്ഷണം കഴിക്കുന്നത് പോലെ. ഈ ഒരാഴ്ച തീറ്റയില്ലാതിരിക്കുന്ന മനുഷ്യൻ തിന്നുന്ന കൂട്ട് തീറ്റ വരാല് കറിയൊക്കെ കൂട്ടി. എന്നിട്ട് ഇയാൾ നോക്കുമ്പം ഈ നെല്ലൊരു മനുഷ്യന് വേണ്ട, നമുക്ക് കിട്ടുന്ന അരിക്ക് ഒടുക്കത്തെ വിലയും ഒടുക്കത്തെ കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, കോടികൾ മുടക്കുന്ന റോഡ് മുഴുവൻ കുഴി. കഴിഞ്ഞ ദിവസം കുന്നത്തുനാടുന്നൊരു വീട്ടമ്മ എന്നെ വിളിച്ചിട്ട് പറയുക, ടിപ്പർ കടന്നു പോയാൽ അവരുടെ വീടിൻ്റെ മണ്ടയില രണ്ടാൾ പൊക്കത്തി പൊടിയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് നില വീട്, അതിൻ്റെ മണ്ടയെ മുഴുവൻ പൊടിയാണ്. കുറച്ച് നേരത്തെ തന്നെ ഒന്നും കാണാൻ മേല, അതുപോലെ കുത്തിപ്പറിച്ചിട്ടിരിക്കുക റോഡ്. ഞാൻ ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പല റോഡിൽ കൂടെ പോകുമ്പം ഇതൊക്കെയാണ് കാണുന്നത്. ഞാൻ ചോദിക്കുന്നത്, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ജനക്ഷേമം ഉറപ്പാക്കിക്കൊള്ളാമെന്നും പറഞ്ഞല്ലേ കയറുന്നത്? ഈ പൂഞ്ഞാറ് മണ്ഡലത്തിൽ, എൻ്റെ മണ്ഡലമായോണ്ടാണ് പറയുന്നത്, ഏത് റോഡിൽ കൂടെ പോയാലും റോഡ് മുഴുവൻ ചന്നം പിന്നം തകർത്ത് വാരി പൈപ്പ്, ഒരു വലിയ വണ്ണമുള്ള പൈപ്പ് കൊണ്ടുവന്ന് കുഴിച്ചിടാൻ വേണ്ടി കുഴിച്ചിട്ടിരിക്കുക. സകല റോഡും പോയി. എൻ്റെ വീടിൻ്റെ വാതൊക്കെ കൂടെ പോകുന്ന റോഡ് താറി ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവന്മാർ വന്നു വട്ടം വെട്ടി ചെതറിച്ച് കളഞ്ഞു. ഞാൻ ചേന്നാട്, പാതാമ്പുഴ, ഈ പൂഞ്ഞാറ് മണ്ഡലത്തിലെ ഒരുമാതിരിപ്പെട്ട റോഡ് മുഴുവൻ ഈ പൈപ്പിന് വേണ്ടി വെട്ടിയിട്ടിരിക്കുക. ഈ പൈപ്പ് വെട്ടാൻ വേണ്ടിയിട്ട് ചില സ്ഥലത്ത് റോഡിൻ്റെ സൈഡിൽ വരുമ്പോൾ പാറക്കെട്ട് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്ത് വെട്ടും, എന്നിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിച്ച് വെട്ടും. ഇങ്ങനെ വെട്ടിയിടത്തൊക്കെ മുഴുവൻ സ്ഥലത്തും റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുക. ഇനി ആര് ചെയ്യും?
ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനായി. അത് കഴിഞ്ഞ് മാർച്ച് മുപ്പത്തൊന്ന് വരുന്നതിനിപ്പുറം ഒന്നും കൂടെ ഇച്ചിരി കരിയോയിലും ഇച്ചിരി മിറ്റിലും കൂടെ ഒന്ന് സെറ്റപ്പാക്കി ഒന്ന് വെക്കും. അത് ഒരാഴ്ച കഴിയുമ്പോൾ പോകും. ഇതാണോ ജനക്ഷേമം? ഇതാണോ ജനക്ഷേമ ഭരണം? ഇത് ചെയ്തോളാമെന്നാണോ പോയി സത്യപ്രതിജ്ഞ ചെയ്തത്? ഇത് എന്ത് ഇടപാടാ ഇത്? ഇത് എന്തിനാണ് ഈ ഇവിടെ നിന്ന് ഇപ്പൊ കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് കടത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ സകലവിധ അഴിമതിയിലൂടെയും എടുക്കുന്ന പണം ഇവിടെ നിക്ഷേപിച്ചാൽ ഇവിടെ സാമ്പത്തിക പ്രശ്നം വരുമെന്ന് ഇവർക്കറിയാം. ഞാൻ ആ സഖാക്കന്മാരോട് ചോദിക്കട്ടെ, നിങ്ങളാണോ ബ്രിട്ടീഷുകാരാണോ വലിയ കൊള്ളക്കാർ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങളാണോ ബ്രിട്ടീഷുകാരാണോ വലിയ കൊള്ളക്കാർ? നിങ്ങൾ ബ്രിട്ടീഷുകാരിവിടെ നല്ല റോഡ് പണിതു, നല്ല പാലം പണിതു. ഇന്ന് നിങ്ങൾ പണിത പാലങ്ങൾ ഇങ്ങനെ കിടന്നാടും. ഈയിടെ മാഹി സൈഡിലൊക്കെ പണിത പല പാലങ്ങളും പണിതുകൊണ്ടിരുന്നപ്പോൾ തന്നെ താഴെ പോയില്ലേ? എന്നാൽ സായിപ്പ് പണിത പുനലൂർ പാലം, അല്ലെങ്കിൽ സായിപ്പ് പണിത മൂവാറ്റുപുഴ പാലം ഒക്കെ എന്നെ ഗ്രാൻഡായിട്ടാണ് നിൽക്കുന്നത്. സായിപ്പ് പണിത നല്ല ബംഗ്ലാവുകൾ, പീരുമേടും മൂന്നാറും വയനാട്ടിലും ഒക്കെയുള്ള പഴയ സർക്കാർ മന്ദിരങ്ങൾ മുഴുവൻ സായിപ്പ് പണിതല്ലേ? രാജാക്കന്മാർ പണിത കെട്ടിടങ്ങൾ അവിടെ ഉണ്ടല്ലോ. ഈ ഇന്ന് ഇപ്പോഴത്തെ ഈ സൊസൈറ്റിയൊക്കെ പണിയുന്ന കെട്ടിടങ്ങളും റോഡുകളും ഒക്കെ ഒരു മഴ കഴിയുമ്പോൾ ഇല്ലല്ലോ. സായിപ്പ് കൊണ്ടുപോയെങ്കിലും ഈ നാട്ടിൽ അവൻ ഒത്തിരി കാര്യം ചെയ്തു, നല്ല സംവിധാനങ്ങളുണ്ടാക്കി. ട്രെയിൻ അവൻ കൊണ്ടുവന്നതാ, അവൻ പണിതാ ഡാം. ഇന്നും നിൽക്കുന്ന മുല്ലപ്പെരിയാർ, മുല്ലപ്പെരിയാർ ഡാം ഇന്നത്തെ കരാറുകാരാ പണിയുന്നെങ്കിൽ കരാറുകാർ പണി കഴിഞ്ഞിട്ട് കൊച്ചി വരുമ്പോൾ ഡാമും വെള്ളവും കൂടെ കൊച്ചി വരും. സംശയമുണ്ടോ? അപ്പോൾ ഇതുപോലെ, അപ്പം ഞാൻ ചോദിക്കുന്നത്, നിങ്ങളാണോ ഈ ജാതി വ്യവസ്ഥയൊക്കെ ഇവിടെ തകർത്ത് കളഞ്ഞത് ബ്രിട്ടീഷുകാരാ? ഇപ്പോൾ ഇത് വന്ന് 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 ജാതി വ്യവസ്ഥയായില്ലേ കേരളത്തിൽ? ജാതിക്ക് വേണ്ടി പാർട്ടിയായില്ലേ? ജാതിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ മുടിഞ്ഞ കക്കിച്ച കക്കുന്നില്ലെങ്കിൽ, ഈ ഒടുക്കത്തെ കക്കിച്ച കക്കുന്നില്ലെങ്കിൽ കേരളത്തിൽ രക്ഷപ്പെടാനും കേരളത്തിൽ ജീവിക്കാനും പൊതുജനത്തിനുള്ള സ്ഥലം സംവിധാനം ഇവിടെ ഉണ്ടോ? ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, പൊതുസ്ഥലത്തെ മരം മുറിച്ച് കളയാൻ ഒരു വിവാദ മുതലാളി ഏൽപ്പിച്ചിട്ടുണ്ട് ഈയിടെ. എന്നാൽ പിന്നെ ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയാൽ പോരെ, പൊതുസ്ഥലത്ത് അപകടകരമായി നിൽക്കുന്ന മരം ആ നാട്ടുകാർ വെട്ടി മാറ്റാൻ പറഞ്ഞാൽ നാട്ടുകാർ വെട്ടി കളഞ്ഞോളുകയല്ലേ? എന്തിനായി മുതലാളിയെ തന്നെ ഏൽപ്പിച്ചേക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ കാലങ്ങളായിട്ട് ഈ പതിനഞ്ച് ലക്ഷം വരുന്ന ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മേധാവിത്വത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്താൽ ഈ സംസ്ഥാനം മുന്നോട്ട് എങ്ങനെ പോകും? ഞാൻ ജനത്തോട് ചോദിക്കട്ടെ, ഇങ്ങനെ തുടർന്നാൽ മതിയോ? ഈ മുടിഞ്ഞ സിസ്റ്റം മാറ്റിക്കളയണ്ടേ? ഇതിനൊരു തീരുമാനം ഉണ്ടാകണ്ടേ? നിങ്ങൾ ചിന്തിച്ചിട്ട് ഒരു തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുക. ഇത് തന്നെ മതി, നമ്മൾ ഇതോടുകൂടി മുടിഞ്ഞു തീർന്നോളാം എന്നതാണെങ്കിൽ ഇങ്ങനെ തന്നെ പോട്ടെ. അതല്ല, മാറ്റം വരണമെങ്കിൽ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.